സിറിയയിൽ വർഷങ്ങളായി ഏകാധിപത്യ ഭരണം തുടർന്നിരുന്ന പ്രസിഡന്റ് ബഷർ അൽ അസദും കുടുംബവും പലായനം ചെയ്തതിന് പിന്നാലെ ആരംഭിച്ച ആഘോഷ പ്രകടനങ്ങൾ രാജ്യത്ത് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് ഏകാധിപത്യ ഭരണത്തിനെതിരെ വിമത നീക്കം രാജ്യത്ത് ആരംഭിച്ചത്. ഒടുവിൽ അതിന് ഇപ്പോൾ ഒരു അവസാനമുണ്ടാകുകയും ചെയ്തിരിക്കുകയാണ്. ഇതിന് പിന്നാലെ വിമതർ ആദ്യം ചെയ്തത് സിറിയൻ ജയിലുകളിൽ നിന്നും പതിനായിരക്കണക്കിന് മനുഷ്യരെ മോചിപ്പിക്കുക എന്നതാണ്. തലസ്ഥാനമായ ഡമാസ്കസിൽ ഉൾപ്പെടെ ജയിലിൽ കഴിയുകയായിരുന്നവർ മോചനം നേടിയെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. ഡമാസ്കസിലെ സെയ്ദ്നായ ജയിൽ, ഈ ജയിൽ അറിയപ്പെടുന്നത് തന്നെ മനുഷ്യ കശാപ്പുശാല എന്ന പേരിലാണ്. അത്രയ്ക്ക് കുപ്രസിദ്ധമാണ് ഈ ജയിൽ. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പുറത്തു വന്ന ഒരു റിപ്പോർട്ടിൽ പറയുന്നത് രാജ്യത്തെ വിവിധ ജയിലുകൾക്കുള്ളിൽ ഒരു ലക്ഷം പേരെയെങ്കിലും തൂക്കിലേറ്റി കൊന്നു എന്നാണ്. ആംനസ്റ്റി ഇന്റർനാഷണലിൻ്റെ റിപ്പോർട്ടനുസരിച്ച് കഴിഞ്ഞ പതിമൂന്ന് വർഷമായി സിറിയയിലെ ജയിലിൽ അരങ്ങേറിയിരുന്നത് കൊടും ക്രൂരതയും മനുഷ്യാവകാശ ലംഘനങ്ങളും ആണെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഭരണകൂടത്തിനെതിരെ പ്രതിഷേധം ആരംഭിച്ചപ്പോൾ തന്നെ പിടികൂടുന്ന പ്രതിഷേധക്കാരെയും സൈനികരെയും പാർപ്പിക്കാൻ വേണ്ടി പ്രത്യേകം ജയിലുകൾ അവിടെ സജ്ജമാക്കിയിരുന്നു. പ്രതിഷേധക്കാരെ പൂട്ടിയിടാൻ സജ്ജമാക്കിയ ചുവന്ന നിറമുള്ള കെട്ടിടത്തിലെ ജയിലിൽ കഴിഞ്ഞിരുന്ന പതിനായിരം പേരെയെങ്കിലും തൂക്കിലേറ്റി എന്നാണ് പലപ്പോഴായി പുറത്തു വന്ന കണക്കുകൾ പറയുന്നത്. തടവുകാരെ തൂക്കിലേറ്റുന്നതിന് മുമ്പ് തലസ്ഥാനത്തുള്ള വിചാരണ കോടതിയിൽ എത്തിക്കും. എന്നാൽ അതൊക്കെ പേരിന് മാത്രം വേണ്ടിയുള്ള ഒരു വിചാരണയാണ്. വെറും മൂന്ന് മിനിറ്റ് മാത്രമാണ് പരമാവധി ഈ വിചാരണ നീണ്ടു നിൽക്കുന്നത്. അതിനുള്ളിൽ തന്നെ വധശിക്ഷ വിധിച്ചിട്ടുണ്ടാകും. സൽക്കാരം എന്ന് അർത്ഥം വരുന്ന the party എന്നാണ് ശിക്ഷാ നടത്തിപ്പിനെ വിശേഷിപ്പിച്ചിരുന്നത്. വധശിക്ഷയ്ക്ക് വിധേയരാക്കുന്നതിന് മുമ്പ് മൂന്ന് നാല് മണിക്കൂറെങ്കിലും തുടർച്ചയായി ഇവരെ ക്രൂര മർദ്ദനമേൽപ്പിക്കുകയും ചെയ്യും. പിന്നീട് പാതിരാത്രിയോടെ കണ്ണുകൾ കെട്ടി ട്രക്കുകളിലോ മിനി ബസ്സുകളിലോ ഇവരെ കയറ്റി വെള്ള നിറത്തിലുള്ള ഒരു കെട്ടിടത്തിലെത്തിക്കും. ആ കെട്ടിടത്തിൻ്റെ ബേസ്മെൻറ്റിലുള്ള ഒരു മുറിയിലെത്തിച്ച് തൂക്കിലേറ്റും. ഇതായിരുന്നു സിറിയൻ ജയിലിൽ വധശിക്ഷ നടപ്പിലാക്കിയിരുന്ന രീതി. ആഴ്ചയിൽ രണ്ട് തവണ ഇത്തരം ശിക്ഷ നടപ്പാക്കൽ നടന്നിരുന്നു. ഓരോ തവണയും ഇരുപത് മുതൽ അമ്പത് പേർ വരെ കൊല്ലപ്പെട്ടിരുന്നു. അവരുടെ കണ്ണുകൾ കെട്ടിയിരുന്നതിനാൽ കഴുത്തിൽ കയർ വീഴുന്നത് വരെ തങ്ങൾ മരിക്കുകയാണെന്ന് ഇരകൾ അറിഞ്ഞിരുന്നില്ല. കൊലയ്ക്ക് ശേഷം ഇരകളുടെ മൃതശരീരങ്ങൾ ട്രക്കുകളിൽ കയറ്റി തഷ്രീൻ ആശുപത്രി എത്തിച്ച് അവിടെ കൂട്ടത്തോടെ കുഴിച്ചു മൂടുകയായിരുന്നു. വളരെ പ്രാകൃതമായ ശിക്ഷാരീതികളാണ് തടവുകാർ ആ ജയിലുകളിൽ അനുഭവിച്ചിരുന്നത്. അതിക്രൂരമായ ലൈംഗിക അതിക്രമത്തിന് വിധേയരാക്കുക, തടവുകാരെ കൊണ്ട് തന്നെ തടവുകാരെ ബലാത്സംഗം ചെയ്യിക്കുക, അസുഖം ബാധിക്കുന്നവർക്ക് ഭക്ഷണവും മരുന്നും നൽകാതിരിക്കുക എന്നീ കാര്യങ്ങളാണ് അവിടെ നടന്നിരുന്നത്. തടവുകാരെ പാർപ്പിച്ചിരുന്ന ജയിലുകളിലെ ജീവനക്കാർക്ക് പോലും അറിയില്ലായിരുന്നു അവിടെ നിന്നും മാറ്റുന്നവർക്ക് എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. ബഷർ അൽ അസദിൻ്റെ അടുപ്പക്കാരായ ഉദ്യോഗസ്ഥരെ മാത്രമാണ് ജയിലിൽ മേൽനോട്ടത്തിനായി നിയോഗിച്ചിരുന്നത്.
ഇപ്പോൾ സിറിയയിലെ ജയിലിൽ നിന്നും തടവുകാരെ മോചിതരാക്കി എന്നതുകൊണ്ട് സിറിയയുടെ കഷ്ടകാലം തീരാൻ പോകുന്നില്ല. അധികാരം പിടിച്ചെടുത്തവരും ഒട്ടും മോശക്കാരല്ല. ഐസിസ്, അൽ ഖ്വയ്ദ മുതലായ തീവ്രവാദ സംഘടനകളുടെ അനുയായിയാണ് പുതിയ ഭരണത്തലവനായ അൽ ജുലാനി.